ദൃഷ്ടി ചൂടുള്ള വാർത്തയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗോവിന്ദചാമിയെ സഹായിക്കാൻ ജയിലിൽ തന്നെ ആളുണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വാർത്ത വിശദമായി. കണ്ണൂർ പോലെയുള്ള അതീവ സുരക്ഷാ ജയിലിൽ നിന്നും എങ്ങനെ ഒരാളുടെ സഹായമില്ലാതെ ഗോവിന്ദചാമി ജയിൽ ചാടി എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല എന്ന് സൗമ്യയുടെ അമ്മ സുമതി. പതിനഞ്ചു വർഷം ജയിലിൽ കിടന്ന ആൾക്ക് ഉറപ്പായും പോലീസുകാർ തന്നെ സഹായം നൽകിയിട്ടുണ്ടാകും. ആ സഹായിയെ കണ്ടെത്തി ശക്തമായ നടപടി ഉണ്ടാകേണ്ടതുണ്ടെന്നും സൗമ്യയുടെ അമ്മ പറഞ്ഞു. പുലർച്ചെ ഒരു മണിക്ക് ജയിൽ ചാടിയിട്ട് രാവിലെ ഏഴു മണിയോടെയാണ് പോലീസ് തന്നെ വിവരമറിയുന്നത്. ഇതിൽ സംശയമുണ്ട്. ഗോവിന്ദചാമിയെ ഇനിയും നിയമത്തിന് കൊടുക്കരുതെന്നും അയാളെ തൂക്കിക്കൊല്ലണമെന്നാണ് സുമതിയുടെ അഭിപ്രായം.